ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെസഹ അപ്പവും പാലാണ് ഉണ്ടാക്കുന്നത്. ക്രൈസ്തവർ പെസഹ ദിവസം ഉണ്ടാക്കുന്ന അപ്പമാണിത്, പുളിപ്പില്ലാത്ത അപ്പം. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരപ്പം ഉണ്ടാക്കാനുള്ള അളവാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1/4 ഗ്ലാസ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഈ ഉഴുന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് 3 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇത് 3 മണിക്കൂർ ആയിട്ടുണ്ട്. ഞാനിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാൻ പോവാണ്. ഇനി നമുക്ക് ജാറിലേക്ക് വെള്ളമൊഴിച്ച് ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഈ അപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കാനായിട്ട് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ടോട്ടൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉഴുന്നരച്ച ജാറിലേക്ക് 1 ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5 ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ജീരകമാണ്. അപ്പോൾ 1/4 ടീസ്പൂൺ ജീരകം കൂടിയും ചേർത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് ഇത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ജാറിൻ്റെ അടിയിൽ അരിപ്പൊടി കട്ട പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ 1 ഗ്ലാസ് ഇട്ട് കൊടുക്കാം. തേങ്ങ നമുക്ക് ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയൊന്നും നന്നായി അരഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കി ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ എനിക്കിവിടെ ടോട്ടൽ 1.5 ഗ്ലാസ് വെള്ളമാണ് ഇവിടെ ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ കുറച്ച് കട്ടിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/4 ടീസ്പൂൺ ഉപ്പാണ്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് കോരി ഒഴിക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പം പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നത്. ഇനി നമുക്കിത് ആവി വന്നുകൊണ്ടിരിക്കുന്ന അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ മാവും നമ്മൾ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടിയിലായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ കുരിശാകൃതിയിൽ കുരുത്തോല വെച്ച് കൊടുക്കാം.
ഓശാന ഞായറാഴ്ച കിട്ടുന്ന വെഞ്ചിരിച്ച കുരുത്തോലയാണ് നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ വെഞ്ചിരിക്കാത്ത കുരുത്തോലയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് 20 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പാൽക്കുറുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ബെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ്സിൽ താഴെയായിട്ട് നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് ഉരുക്കിയെടുക്കാം. കൂടുതൽ മധുരം വേണ്ടവർ ഒരു ബെല്ലം കൂടിയും ചേർത്താൽ മതി. ഇനി ഒരു ചട്ടിയിലേക്ക് 3 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളിവിടെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ, ഒരു ഗ്ലാസ് രണ്ടാം പാലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കട്ടകളില്ലാണ്ട് നമുക്ക് നന്നായി ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം. നമുക്ക് ശർക്കര നമ്മളിവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇത് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് കുറുകി വരുന്നുണ്ട്. നന്നായി നമ്മൾ ഇളക്കി കൊടുക്കണം. നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട് 3 ഏലക്കായും ഒരു കഷ്ണം ചുക്കും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഇത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കുറുക്ക് ഇവിടെ കുറുകി വരുന്നുണ്ട്. കട്ട പിടിക്കാണ്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഏലക്കായും ചുക്കും കൂടി നമുക്കിതിൽ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ ഒരു സമയത്ത് നല്ല കട്ടിപ്പാലാണ്. ഒന്നാം പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ഗ്ലാസ് ഒന്നാം പാലാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട പിടിക്കാതെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ നമ്മൾ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി ബബിൾസ് വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെസഹാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ വെന്തിട്ടുണ്ട്. 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടി പിടിക്കണില്ലെങ്കിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെസഹാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ കുരുത്തോല കൊണ്ട് കുരിശ് വെച്ച് കൊടുത്തതെല്ലാം അവിടെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇപ്പോൾ കണ്ടോ, ഒട്ടി പിടിക്കാണ്ട് നന്നായി നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. പെസഹാപ്പം മുറിക്കുന്നത് വീട്ടിലെ ഏറ്റവും പ്രായം ചെന്ന വ്യക്തിയാണ് പെസഹാപ്പം മുറിക്കുക.
അപ്പോൾ നമ്മുടെ പെസഹാപ്പവും പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. പെസഹാപ്പം ഇവിടെ നമുക്ക് നല്ലതായി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് പാൽക്കൂർക്കും കൂടി കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.